നോക്കേ, ഒരു രണ്ട് മിനിറ്റ് മുമ്പ് അതേ ആരാണ് എന്നെ ശത്രുതയോടുകൂടി കണ്ട ആളാണ്. എന്നെ അറിഞ്ഞു. നമ്മൾ ഏതൊന്നറിയുന്നില്ലയോ അതിന്റെ ശത്രുവായി നമ്മൾ മാറും. ഏതൊന്നിനെ നമ്മൾ മനസ്സിലാക്കുന്നില്ലയോ അതിന്റെ ശത്രുക്കളായി നമ്മൾ മാറും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ശ്രീധരേട്ടനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു. അതാണ് എന്റെ പ്രസംഗത്തിന്റെ മർമ്മം. നിങ്ങൾ എല്ലാവരും അത് കേൾക്കുകയും വേണം. എന്താ മർമ്മം? ശരിക്കും ആലോചിക്കണം. ഞാൻ ശ്രീധരേട്ടനോട് ആത്മാർത്ഥമായിട്ട് ചോദിച്ചു, ശ്രീധരേട്ട ദൈവവിശ്വാസിയാണോ നിങ്ങള്? നിങ്ങൾ ദൈവവിശ്വാസിയാണോ? അപ്പൊ ശ്രീധരൻ ചോദിച്ചു, അല്ലാതെ ഞാൻ നല്ല ദൈവവിശ്വാസിയാണ്. അപ്പൊ ശ്രീധരേട്ടന് ഞാൻ പറഞ്ഞു, ഞാനും ഒരു ദൈവവിശ്വാസിയാണ്. ശ്രീധരേട്ട, ഞാൻ എന്റെ ദൈവവിശ്വാസം പറയാം. ഞാൻ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത് എന്ന് ശ്രീധരേട്ടനോട് ഞാൻ പറയാം. ശ്രീധരേട്ടൻ വിശ്വസിക്കുന്ന ദൈവം എന്താണെന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം എനിക്ക് പറഞ്ഞു തന്നാ മതി. ഇനി നിങ്ങൾ ഞാൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം. ഇവിടെ ഇരിക്കുന്ന വിദ്യാഭ്യാസമുള്ളവരോടും ഇല്ലാത്തവരോടും ചെറുപ്പക്കാരോടും വയോവൃദ്ധരോടും ആബാലവൃദ്ധ ജനങ്ങളോടും ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാണ്, ശ്രീധരേട്ട, എന്റെ ദൈവവിശ്വാസം ഞാൻ വിശദീകരിക്കുകയാണ്, ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ വാചകം എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ സംസാരിക്കാൻ. ഞാൻ ശ്രീധരേട്ടൻ പറഞ്ഞു, ശ്രീധരേട്ട നിങ്ങളെയും ശ്രീധരേട്ട നിങ്ങളെയും എന്നെയും ഈ ട്രെയിനിലെ മുഴുവൻ യാത്രക്കാരെയും ശരിക്കും ശ്രദ്ധിക്കണം, ഈ ട്രെയിനിലെ മുഴുവൻ യാത്രക്കാരെയും ലോകത്തിലെ എഴുന്നൂറ്റി പതിനാല് കോടി ജനങ്ങളെയും ഏഴ് ആകാശത്തെയും ഏഴ് ഭൂമിയെയും അതിലെ സർവചരാചരങ്ങളെയും സചേതനങ്ങൾ, അചേതനങ്ങൾ, കാട്ടാറുകൾ, കാനനങ്ങൾ, കല്ല്, മുള്ള്, മുരട്, മൂർഖൻ ബാബ്, കാഞ്ഞിരക്കുറ്റി, ആൽത്തറകൾ, മക്ബറകൾ, ജാറങ്ങൾ, പുണ്യപുഷ്പങ്ങൾ, മണ്ഡപങ്ങൾ, ശ്രീകോവിലുകൾ, ആൽത്താരകൾ, മാലാകമാർ, ദേവീ ദേവന്മാർ, അങ്ങനെ ഏകകോശ ജീവിയായ ഹമീബ മുതൽ ബഹുകോശ ജീവിയായ നീലത്തിമിംഗലത്തെ വരെ ആരാണോ സൃഷ്ടിച്ചത് ആ സൃഷ്ടാവാണ് എന്റെ ദൈവം. ശ്രീധരേട്ടൻ ചിരിച്ചുകൊണ്ട് നിശ്ചലനായി. ശ്രീധരൻ ചിരിച്ചിട്ട് എന്നോട് പറയാണ്, എനിക്ക് ഇങ്ങനത്തെ വിശ്വാസമൊന്നുമില്ല കേട്ടോ, എന്റെ വിശ്വാസം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അതിവിടെ ഇരിക്കുന്നവരൊക്കെ ഒന്ന് മനസാക്ഷിയോട് ചോദിച്ചു നോക്കണേ. ശ്രീധരേട്ടൻ എന്നോട് ആത്മാർത്ഥമായിട്ട് പറയണം, അത്ര ഫ്രീ ആയി. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ ഫോണ് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ട്രെയിൻ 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 ഇങ്ങനെ എഴുതി വെച്ച് കാണാം. അതിലൊക്കെ ഓരോ Muslim സഹോദരങ്ങളുടെ പേര് കാണാം. ജോർജ് എന്ന് കാണാം, ചിലപ്പോ രാജി എന്ന് കാണാം, ചിലപ്പോ വേറെ ഒരു പേര് കാണാം, മാധവൻ എന്ന് കാണാം, സുരേന്ദ്രൻ എന്ന് കാണാം, രാഹുൽ എന്നൊക്കെ ഒരു പത്തിരുപത്തഞ്ച് പേരെങ്കിലും കാണാം. രാഹുൽ എന്നൊക്കെയുള്ള പേര്, രാഹുൽ എന്നുള്ള പേരൊക്കെ വ്യാപകമാണ്, പേരൊക്കെ കാണാം. ഞാൻ പറയണത്, ഞാൻ ശ്രീധരേട്ടനോട് പറഞ്ഞ പോയിന്റ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ? നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോ? ശ്രീധരേട്ട, നിങ്ങളെയും എന്നെയും ഈ ലോകത്തിലെ എഴുന്നൂറ്റി പതിനഞ്ച് കോടി മനുഷ്യരെയും ഏഴ് ആകാശവും ഏഴ് ഭൂമിയും അതിലെ സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന സർവശക്തനാരോ അവനാണ് ശ്രീധരേട്ട ഞാൻ വിശ്വസിക്കുന്ന ദൈവം. ഇനി ശ്രീധരേട്ടൻ ശ്രീധരേട്ടന്റെ വിശ്വാസം പറഞ്ഞോളൂ. അപ്പൊ ശ്രീധരേട്ടൻ ചിരിച്ചു. ചിരിച്ചിട്ട് ശ്രീധരേട്ടനോട് പറയാണ്, എന്റെ കുഞ്ഞുനാളിൽ എന്നെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് അച്ഛനും അമ്മയും കൊണ്ടുപോയത് ഗുരുവായൂരിലാണ്. ഗുരുവായൂരപ്പന്റെ നടയിലാണ്. അവിടെയാണ് എനിക്ക് ചോറൂണും ഇതൊക്കെ ഉണ്ടായത്. മാത്രമല്ല, ഞാൻ കോൺഗ്രസ്സുകാരനാണ് അടിസ്ഥാനപരമായി. എനിക്ക് ലീഡറോട് ഭയങ്കര ഇഷ്ടമാണ്. കെ കരുണാകരനോട് എനിക്ക് വലിയ ഇഷ്ടമാണ്. ആ കെ കരുണാകരനാകട്ടെ ഗുരുവായൂരപ്പന്റെ ഭക്തനുമാണ്. അക്കാരണം കൊണ്ടൊക്കെ ഞാൻ ഗുരുവായൂർ ഭക്തനാണ്. അല്ലാതെ ഗുരുവായൂരപ്പൻ ആകാശത്തിന്റെ ദൈവമാണെന്നോ ഭൂമിയുടെ ദൈവമാണെന്നോ സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചതാണെന്നോ എനിക്ക് അഭിപ്രായമില്ല. ഞങ്ങളോടൊക്കെ ചോദിക്കണം, ആത്മാർത്ഥമായി ചോദിക്കണം, നമ്മൾ വിശ്വസിക്കുന്ന ദൈവവിശ്വാസത്തിൽ നമുക്ക് പോരായ്മ പറ്റിയത് കൊണ്ടാണ് നമ്മൾ തമ്മിൽ തല്ലേണ്ടി വന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ ലംഘിക്കാൻ കഴിയില്ല. ഇത് ഞാൻ വെറുതെ പറയില്ല. നിങ്ങൾ ആലോചിച്ചു, നമുക്കൊക്കെ ആഗ്രഹമുണ്ട് നമ്മൾ തമ്മിൽ തല്ലാത്തൊരു ദിനം ഉണ്ടാവണം അല്ലേ? നമ്മളെല്ലാരും ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, തമേശ്വരാണം പരമം മഹേശ്വരം താം ദേവദാനാം പരമം ച ദൈവതം പതിം പതിന പരമം പരസ്താത് വിജാമജൈവം ഭുവനേശമേഢ്യം. ശ്വേത ശ്വേതരോപനിഷത്തിലെ ആറ് ഏഴ് ശ്ലോകാണ് ഞാൻ ഈ പറഞ്ഞത്. അതിൽ പറയണ എന്താ അറിയ നിങ്ങള്? ത്വമേശ്വരാണം പരമം മഹേശ്വരം താം ദേവദാനാം പരമം ച ദൈവതം. എല്ലാ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ച ഒരു ദൈവത്തെ കുറിച്ചാ പറയുന്നത്. അവനെയാണ് എല്ലാ സൃഷ്ടിജാലങ്ങളും ആശ്രയിച്ചു നിൽക്കുന്നത്. ഇപ്പൊ തൈത്തിരീയോപനിഷത്ത് അത്ഭുതകരമായ ഒരു കാര്യം പറയുന്നത്. ഇപ്പൊ ഇന്ദ്രൻ, വരുണൻ, യമൻ ആണ് തുടങ്ങിയ ഒരുപാട് ഒരുപാട് വിശ്വാസങ്ങൾ നമുക്കുണ്ട്. അവരുടെയൊക്കെ സൃഷ്ടാവിനെ തൈത്തിരീയോപനിഷത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സൃഷ്ടാവിന്റെ സംരക്ഷണത്തിലാണ് ഇവരെല്ലാം എന്ന് പറയുന്നുണ്ട്. ഏത് ദേവിയും ഏത് ദേവനും സർവശക്തനായ പ്രപഞ്ചനാഥന്റെ നിയന്ത്രണത്തിലാണ് എന്ന് വേദഗ്രന്ഥങ്ങൾ തീർത്തു പറയുന്നുണ്ട്. ഈ കൃഷ്ണ യജുർവേദം നാലാം അധ്യായം ആറ് മുതൽ ഒമ്പത് വരെയുള്ള സൂക്തങ്ങൾ നിങ്ങൾ വായിക്കാൻ തയ്യാറുണ്ടോ? ഞാൻ തരാം നിങ്ങൾക്ക്. കൃഷ്ണ യജുർവേദം നാലാം അധ്യായം ആറ് മുതൽ ഒമ്പത് വരെയുള്ള വാചകം എന്താ? പുളഞ്ഞൊഴുകുന്ന നദികളുടെയും കാനനങ്ങളുടെയും കാട്ടാറുകളുടെയും ചതുപ്പ് നിലങ്ങളുടെയും ചുള്ളിക്കമ്പുകളുടെയും ഇലകളുടെയും കൊഴിഞ്ഞു വീഴുന്ന ഇലകളുടെയും അതുപോലെ തന്നെ കളകളാരം മുഴക്കുന്ന നദികളുടെയും നാഥ അങ്ങക്ക് പ്രണാമം. അതാരാ? ആ നാഥനാരാ? ലോകത്തിന്റെ സിട്ടാവാണ്. ഏകം അല്ലേ, എല്ലാവർക്കും അറിയാം. യോ ദേവാനാം നാമഥ ഏകേവ. ഋഗ്വേദമാണ് പറയുന്നത്. ഋഗ്വേദത്തിന് പത്ത് മണ്ഡലങ്ങളാണുള്ളത്. പത്ത് മണ്ഡലങ്ങളുള്ള ഋഗ്വേദത്തിൽ പറയണത് യോ ദേവാനാം നാമഥ ഏകേവ. അല്ലേ, ഏകം സത് വിപ്രാവധാവദന്തി എന്ന് വേദം ഋഗ്വേദത്തിൽ തന്നെയാ പറയും. ദൈവം ഏകനാണ്, അവനെ പലതായി പലരും ഗണിക്കുന്നു, വിദ്വാൻമാർ അതിനെ പലതായി ഗണിക്കുന്നു എന്ന് വേദം പറയുന്നു. അപ്പൊ ഏകനായ ഒരു ദൈവത്തെ എന്നെയും നിങ്ങളെയും ആ ചന്ദ്രനെയും ഈ കാണുന്ന സകല ചെടികളെയും ഒക്കെ സൃഷ്ടിച്ച ലോകത്തിന്റെ ഒരു നാഥനുണ്ട് എന്ന് ലോകത്തിലെ വേദങ്ങളെ ശരിക്ക് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒറ്റ ദൈവം, ലോകത്തിനൊരൊറ്റ സൃഷ്ടാവ്. എനിക്കറിയാം, ഞാന് ഈ എടവാ ക്ഷേത്രത്തിൽ പങ്കെടുത്ത സ്വാമിജിയോട്, അതുപോലെ പ്രേമാനന്ദ സ്വാമിയോട്, നമ്മുടെ ശിവഗിരി ആശ്രമത്തിലെ പ്രേമാനന്ദ സ്വാമികളോട് ഒക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, സ്വാമിജി ഒന്നിലധികം ദൈവമുണ്ട് എന്നുള്ളത് ശരിയാണോ? അദ്ദേഹം പറയാണ്, ഒറ്റ ദൈവം, ഏകനായ ദൈവം. സ്വാമി ദയാനന്ദ സരസ്വതി, ആര്യ സമാജത്തിന്റെ സ്ഥാപകനായ Swami Dayananda Saraswati, light of truth, light of ട്രൂത്തിൽ അദ്ദേഹം തീർത്തു പറയുന്നു, ഒറ്റ ദൈവമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, രാജാറാം മോഹൻ റായ്, രാജാറാം മോഹൻ റായ് ലണ്ടനിലാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ശവകുടീരം. എന്താ? ഏക ദൈവത്തെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. ഏക ദൈവത്തെ, അത് മാത്രമാണ് മനുഷ്യനെ ഒന്നിപ്പിക്കുക, മനുഷ്യരെ നമ്മളൊക്കെ ഒന്നാക്കുക. എന്താ? എല്ലാരും നമ്മുടെ ഏതൊരാളോട് ചോദിച്ചാലും, പള്ളിയിലച്ഛനോട് ചോദിച്ചു നോക്കിയേ, ഈ ലോകം സൃഷ്ടിച്ച യേശു ക്രിസ്തു ആണോ? ആണെന്ന് അയാൾ പറയില്ല. ഇല്ല. ഡാം സൈറ്റിൽ വെള്ളത്തിന്റെ നില ഉയരുകയും മഴ പെയ്യുകയും ചെയ്യുമ്പോ എനിക്ക് തോന്നുന്നില്ല ഒരാളും ശ്രീരാമനാണ് മഴ പെയ്യിപ്പിക്കണമെന്ന് പറയുന്നു, എനിക്ക് തോന്നുന്നില്ല. ശ്രീകൃഷ്ണനാണ് മഴ പെയ്യിപ്പിക്കുന്നതെന്ന് ഒരാൾ പറയുന്നു, എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ശരിക്ക് ചിന്തിച്ചു നോക്കേ, ഈ ലോകം നിലനിൽക്കണില്ലേ? ഇല്ലേ? ഈ ലോകത്ത് വായു, വെള്ളം, ഇതെല്ലാം നമ്മൾ നിലനിർത്തുന്നില്ലേ? ഞാൻ നിങ്ങൾക്ക് ചില വാചകങ്ങൾ വേദഗ്രന്ഥങ്ങളിൽ നിന്ന്, നമ്മൾ ഒന്നാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണ്ടോ? നമ്മൾ തമ്മിൽ എല്ലാ കലാപവും അവസാനിക്കണം നമ്മൾ ആഗ്രഹിക്കണ്ടോ? എങ്കിൽ കലാപത്തിന്റെ തുടക്കം എന്തായിരുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടോ? മനുഷ്യ ചരിത്രത്തിൽ മനുഷ്യർ ഒന്നായി ജീവിച്ച കാലമുണ്ടായിരുന്നു, ഗർവാപസി. ശരിക്കും ഞങ്ങളോട് ആത്മാർത്ഥതയിൽ പറയണം, ഗർവാപസി എന്നൊരു കാലമുണ്ടായിരുന്നു. തറവാട്ടിലേക്ക് മടങ്ങുക. ഏതാ നമ്മുടെ തറവാട്? ഹൈന്ദവ സങ്കല്പം അനുസരിച്ച് ശിവപാർവതി തറവാട്. ആദ്യത്തെ മനുഷ്യനാരാ? ആദ്യത്തെ അച്ഛനും അമ്മയാരാ? ശിവപാർവതി എന്ന് വിശ്വസിക്കുന്നവരില്ലേ? അങ്ങനെ വിശ്വസിക്കുന്നവരില്ലേ? ഉണ്ട്. ഇനി ഇസ്ലാമിക വിശ്വാസം, ക്രൈസ്തവ വിശ്വാസ പ്രകാരം ആദം ഹവ്വാ ദമ്പതികളാണ് ലോകത്തുള്ള എല്ലാവരും. ഈ ഇരിക്കണില്ല ഒരച്ഛനമ്മമാർക്ക് പിറന്ന മക്കൾ ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാർ നാം, നാഥന്റെ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കും തന്മുന്തിരിക്കൊത്ത മനുഷ്യവർഗം. അങ്ങനല്ലേ പറഞ്ഞത്? നമ്മളൊക്കെ ഒരു അച്ഛന്റെ അമ്മയുടെയും മക്കളാണ്, ഒരു തറവാട്ടുകാരെയാണ്, ഒന്നിച്ച് ജീവിക്കേണ്ടവരെയാണ്. ലോകത്തിന്റെ ചരിത്രങ്ങൾ ശരിക്കും പരിശോധിച്ചാൽ ഒരു വലിയ ദുരന്തം നമ്മൾ ഒഴിവാക്കാം, ഒരു വലിയ ദുരന്തം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായി ശ്രമിക്കണം, ആത്മാർത്ഥമായ ഒരു വലിയ സത്യം ഉൾക്കൊള്ളണം. അതെന്താ? ഹിന്ദുവും Muslim ഉം ക്രിസ്ത്യാനിയും ഒക്കെ ഒറ്റ ദൈവത്തിന്റെ അടിമകളാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുണ്ടായാൽ അതുണ്ടായാൽ വമ്പിച്ച ഒരു പരിവർത്തനം മാനവ ചരിത്രത്തിൽ ഉണ്ടാകാൻ പോവുകയാണ് ലോകത്ത്. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്കറിയാം, ഡോക്ടർ രാധാകൃഷ്ണൻ ഇന്ത്യൻ ഫിലോസഫിയുടെ ഒന്നാം വോള്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, പാകനും ഹീത്തനും ജൂതനും ക്രിസ്ത്യനും ഹിന്ദുവും Muslim ഉം തമ്മിലുള്ള വ്യത്യാസമില്ലാതാകാൻ ഒറ്റ ദൈവത്തിൽ വിശ്വസിക്കലാണ് മാർഗം. വക്കം അബ്ദുൽ ഖാദർ എന്നൊരു പേര് നിങ്ങൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടാവും. കൊല്ലത്തുകാരനായിരുന്നു, kollam ജില്ലക്കാരനായിരുന്നു വക്കം അബ്ദുൽ ഖാദർ. അദ്ദേഹം ശ്രീനാരായണ ഗുരുവിന്റെ ക്ലാസ്സിലും ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ ക്ലാസ്സിലും പങ്കെടുക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രരേഖ. അബ്ദുൽ ഖാദറിന്റെ ക്ലാസ് കേട്ട് ശ്രീനാരായണ ഗുരുവിൽ അതിൽ ആകർഷണമുണ്ടായി എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ശാരദ പ്രതിഷ്ഠ നടത്തി, ഈയവ ശിവനെ പ്രതിഷ്ഠിച്ചു, കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അവസാനം ശ്രീനാരായണ ഗുരു പറഞ്ഞു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ. ഒരു ജാതി മനുഷ്യജാതി, ഒരു ദൈവം ലോകത്തിന്റെ നാഥൻ, ഇതുവാൻ ദീദീപികൻ. എന്റെ കയ്യിൽ അറബി ബൈബിൾ ഉണ്ട്. ഞാൻ പള്ളിയിലച്ഛന്മാര് സ്വാമിജിമാര് ഇരിക്കുന്ന ദിവസത്തിലാണ് പ്രസംഗിക്കല്. അവിടെ ഞാൻ പള്ളിയിലച്ഛൻ അറബി ബൈബിൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ക്രിസ്ത്യാനികൾ ഇന്നും അറബ് നാട്ടിൽ ക്രിസ്ത്യാനികളായി, അതായത് അറബി സംസാരിക്കുന്ന ക്രിസ്ത്യാനികൾ. ഈജിപ്തിൽ ചർച്ചുണ്ട്, ദുബായിൽ ചർച്ചുണ്ട്, അറബ് നാടുകളിൽ ചർച്ചുണ്ട്. അവിടെ അവിടെ ക്രിസ്ത്യാനികൾ, അറബി സംസാരിക്കുന്ന ക്രിസ്ത്യാനികൾ, അവരുടെ ബൈബിൾ അറബിയിലാണ്. ആ അറബി ബൈബിളിൽ അവരെന്താ പ്രാർത്ഥിക്കുന്നറിയോ? അള്ളാഹുവേ അള്ളാഹുവേ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. അവിടെ അറബി ബൈബിളിലെ ദൈവത്തിന്റെ പേര് അള്ളാഹു, അൽ ഇലാഹ്, എലോഹിൻ എന്നാണ് ഹീബ്രു ഭാഷയിൽ പറയുന്നത്. ഷെമ്മ ഇസ്രായേല അഡോണ എലോഹിൻ അഡോണ യഹ്. ഇലാഹ്, ലാ ഇലാഹ ഇലാഹ്. ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? ആരാധ്യൻ, ആരാധിക്കപ്പെടേണ്ടവൻ, ആരാധനാമൂർത്തി. അതാരാ? സർവശക്തനായ പ്രപഞ്ചത്തിന്റെ നാഥൻ എന്നാ പറയണേ. അത് വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾക്കറിയാം, മഹാനിർവഹണ സ്ത്രോത്രം എന്ന് പറയുന്ന ഒരു സ്ത്രോത്രമുണ്ട്. ആ സ്ത്രോത്രം തുടങ്ങണേ എങ്ങനെ? തമേഷ് നോക്കൂ, ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത്കാരണം വിശ്വരൂപം ത്വമേകം ജഗത്കർത്തൃ പാതൃ പ്രഹർതൃ ത്വമേകം പരം നിശ്ചലം നിർവികൽപ്പം. മഹാനിർവാണ സ്തോത്രത്തിലെ വരികളാണ്. അവിടെ ഒരു ഒരു പദം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ. ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം. എന്താ ഇതിനർത്ഥം? ഏകനായ ദൈവമേ. അതിനാണ് അഹദ് എന്ന് പറയാ. യഹ് യഹ്. നോക്കൂ, ഹീബ്രു ഭാഷയിൽ, അരാമിക് ഭാഷയിൽ യഹ് അഡോണ എലോഹിൻ അഡോണ യഹ്. ദൈവം ഏകനാണ്. ഈ സമുദായം മനുഷ്യ സമുദായം ഏകമാണ്, മനുഷ്യരൊന്നാണ്. അതാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് പറയണേ. ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ ഫഅന റബ്ബുക്കും മനുഷ്യ സമുദായം, ഖുർആന്റെ പ്രയോഗമാണ്, മനുഷ്യ സമുദായം ഏക സമുദായമാണ്, അവരുടെ ദൈവം ഏകനാണ്. ഒരൊറ്റ ജനത, ഒരൊറ്റ ദൈവം, ഒരൊറ്റ ജനത. നോക്കൂ, മഹാഐക്യം. ഇവിടെ നിങ്ങൾക്കറിയാം, പൊയ്കയിൽ കുമാരഗുരുദേവൻ കേട്ടിട്ടുണ്ടാവും. പൊയ്കയിൽ കുമാരഗുരുദേവൻ, അവിടുത്തെ ആശ്രമത്തിൽ എനിക്ക് പ്രസംഗിക്കാൻ അവസരമുണ്ടായി. അപ്പൊ അവിടെയും എന്താണ്? മനുഷ്യരെ ഒന്നിപ്പിക്കാനുള്ള സന്ദേശം. അതിലേറ്റവും നിങ്ങളൊക്കെ, നമ്മളൊക്കെ ഇവിടെ ഉണ്ട്, നമ്മൾ കുറച്ചു കാലം കഴിഞ്ഞ് മരിച്ചു പോകും. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, മനുഷ്യർ ഈ ഭൂമുഖത്ത് വന്നിട്ട് എത്ര കാലമായി? മനുഷ്യൻ എന്ന സൃഷ്ടി ഈ ഭൂമുഖത്ത് വന്നിട്ട് എത്ര കാലമായി എന്ന് ഗൗരവമായി പഠിച്ചിട്ടുണ്ടോ? അത് ഗൗരവമായി പഠിക്കുമ്പോൾ നല്ലൊരു പോയിന്റ് കിട്ടും നമുക്ക്. അതെന്താ? എല്ലാരും ഒന്ന് ശ്രദ്ധിച്ചേ ശരിക്കും. മനുഷ്യർ ഈ ഭൂമുഖത്തില്ലാത്ത കാലത്ത് ആകാശല്ലേ? ഇല്ലേ? ഉണ്ട്. ഭൂമിയില്ലേ? ഉണ്ട്. സർവചരാചരങ്ങളില്ലേ? ഉണ്ട്. ഞാൻ ചോദിക്കണത് ആരാ സൃഷ്ടിച്ചത്? അന്ന് മുഹമ്മദ് നബി ഉണ്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം? ഈസാ നബി അലൈഹി ഇസ്ലാം ഉണ്ടോ? മോസസ് പ്രവാചകനുണ്ടോ? ശ്രീരാമനും ശ്രീകൃഷ്ണനും ഉണ്ടോ? ഉണ്ടോ? ഇല്ല, ഇല്ല സുഹൃത്തുക്കളെ. ആനല്ലേ? കാക്കയില്ലേ? ഉണ്ട്. പക്ഷികളില്ലേ? ഉണ്ട്. സാഗരങ്ങളിൽ മത്സ്യങ്ങളില്ലേ? ഉണ്ട്. കാനനങ്ങളിൽ മൃഗമില്ലേ? ഉണ്ട്. കാട്ടാറുകളില്ലേ? ഉണ്ട്. ശരി, എങ്കിൽ അതിനെ ആരാ സൃഷ്ടിച്ചേ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ദശരഥ മഹാരാജാവ് എന്നെ പുത്രദുഃഖത്താൽ മരിക്കട്ടെ എന്ന് ദശരഥ മഹാരാജാവിനൊരു ശാപം കിട്ടിയിരുന്നു. ശരിയല്ലേ? ശരിയല്ലേ? പുത്രദുഃഖത്താൽ മരിക്കട്ടെ എന്തായിരുന്നു അതിന്റെ കാരണം? ശ്രീരാമൻ ജനിക്കണതിന് മുമ്പ് നദിയിൽ നിന്ന് കൂജയിൽ വെള്ളമെടുക്കുന്ന ഒരു മുനിയെ ശബ്ദം കേട്ട ദിക്കിലേക്ക് അമ്പ ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു ആർക്ക്? ദശരഥ മഹാരാജാവിന്. എല്ലാവർക്കും അറിയാം. അമ്പ ചെയ്തപ്പോ അതൊരു മുനിയായി പോയി. ആ മുനി അന്ധനായ അല്ലേ? ആ ചരിത്രം, ആ ഒരു അല്ലെങ്കിൽ ആ ഒരു കഥ, അല്ലെങ്കിൽ ആ ഒരു ഇതിഹാസം ശരിക്കും ആലോചിച്ച് നോക്കിയേ. അവിടെ പുത്രദുഃഖത്താൽ മരിക്കട്ടെ എന്ന ശാപം കിട്ടുകയാണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ചോദിക്കുന്നു, ഈ നദിയിൽ നിന്ന് മുനി വെള്ളം കുടിക്കണ കാലത്ത് ശ്രീരാമനില്ല. അപ്പൊ ശ്രീരാമനില്ലാത്ത കാലത്ത് നദിയുണ്ട്, സാഗരമുണ്ട്. എല്ലാവരും എല്ലാവരും ചിന്തിക്കാനാ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു പുത്രകാമേഷ്ടി യാഗം നടത്തി യാഗത്തിന്റെ അന്തിമഘട്ടത്തിൽ ശൃംഗമുനി പായസാന്നം നൽകി. കൈകേയി, കൗസല്യ, സുമിത്ര മൂവരും ഗർഭം ധരിച്ച് കൗസല്യയുടെ പുത്രനായി ശ്രീരാമൻ ജനിച്ചു അല്ലേ? അങ്ങനെ ശ്രീരാമൻ ജനിക്കുന്ന കാലത്ത് കൗസല്യയുണ്ട്, കൈകേയിയുണ്ട്, സുമിത്രയുണ്ട്, ദശരഥ മഹാരാജാവുണ്ട്, ശൃംഗമുനിയുണ്ട്, ആകാശവും ഭൂമിയുമുണ്ട്. അവരാരും ശ്രദ്ധിച്ചു? ശ്രീരാമനല്ലാന്ന് ഉറപ്പാണ്, ശ്രീരാമനല്ലാന്ന് ഉറപ്പാണ്. ഒരു ചിങ്ങമാസത്തിലെ അർദ്ധരാത്രിയിൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ശ്രീകൃഷ്ണൻ ജനിച്ചു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഒരുപാട് രാത്രികൾ കഴിഞ്ഞുപോയി, ഒരുപാട് പകലുകൾ കഴിഞ്ഞുപോയി. ഖുർആൻ മനുഷ്യരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് പഠിക്കാം, ആർക്കും പഠിക്കാം വേദഗ്രന്ഥങ്ങൾ. ഖുർആൻ പറയുന്നത് യൂലിജുൽ ലൈല ഫിൻ നഹാർ വയൂലിജു നഹാറ ഫിൽ ലൈൽ. രാവിലെ പകലിലും പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നവൻ സർവശക്തൻ. ആരാ രാവുണ്ടാക്കുന്നത്? ആരാ പകലുണ്ടാക്കുന്നത്? സർവശക്തനായ പ്രപഞ്ചത്തിന്റെ നാഥൻ. അവനാരാ? അവനാ നമ്മുടെ ഒക്കെ ദൈവം. നമുക്ക് വായു നൽകിയവൻ അവനാ, നമുക്ക് വെള്ളം നൽകുന്നവൻ അവനാ, നമുക്ക് ഭക്ഷണം നൽകുന്നവനാ. അവനെയാണ് ആരാധിക്കേണ്ടത് എന്ന് വേദഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഇല്ലേ? ഉണ്ട്. ഞാൻ ഇന്ന് ഒരു ക്രിസ്തീയ കുടുംബത്തിലെ ഒരു വ്യക്തിയുമായി ഞാനിന്ന് സംസാരിച്ചു. ആ സംസാരത്തിൽ ഞാൻ അവരോട് ചോദിച്ചു, ബൈബിളിലെ ഓൾഡ് ടെസ്റ്റ്മെന്റിലെ പഴയ നിയമത്തിലെ എവിടെയെങ്കിലും പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നൊരു സങ്കല്പത്തിൽ ആരാധന ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ആ സഹോദരൻ പറയാണ്, ഇല്ല ഇല്ല, അങ്ങനെയല്ല. ഞാൻ ചോദിച്ചു, ആദാം മുതൽ മോസസ് പ്രവാചകൻ വരെ ഒറ്റ ദൈവത്തിലേക്കല്ലേ മാനവതയെ ക്ഷണിച്ചത് അല്ലേ എന്ന് ചോദിച്ചു. അതെ. പിന്നെ എങ്ങനെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവുണ്ടായി? യേശു ക്രിസ്തുവിലൂടെ മാത്രമേ മോക്ഷമുള്ളൂ എന്നുണ്ടായി. അതുണ്ടായപ്പോ ജൂതനും ക്രിസ്ത്യാനിയും തല്ലിയില്ലേ? ക്രിസ്ത്യാനിയും മുസ്ലിമും തല്ലിയില്ലേ? ഹൈന്ദവനും ക്രിസ്ത്യാനിയും തല്ലിയില്ലേ? ആ തല്ലന് കാരണം എന്താ? ഏകദൈവത്വത്തിൽ നിന്ന് മനുഷ്യനെ ബഹുദൈവത്വത്തിലേക്ക് ക്ഷണിച്ചതല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോ ഒരു വേള സ്തബ്ധമായി അങ്ങനെ നിന്നു. ഇനി നമുക്കൊന്നാകണ്ടേ? നമുക്കൊന്നാകണ്ടേ സഹോദര? നമുക്കൊന്നാകണ്ടേ സഹോദരിമാരെ? അതിനൊരു വഴിയേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്നെ ഇവിടെ ക്ഷണിക്കുമ്പോ വിനോദേട്ടൻ വളരെ മൗലികമായി പറഞ്ഞൊരു വാക്കുണ്ട്. അതെന്താ? ഒരേ സൂര്യന്റെ കിരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. സംശയമുണ്ടോ? ഒരേ ചന്ദ്രന്റെ നിലാവലകൾ ഏറ്റുവാങ്ങിയ നമ്മുടെ Hindu സൂര്യൻ എന്നൊരു സൂര്യനുണ്ടോ? Muslim ചന്ദ്രനൊരു ചന്ദ്രനുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? മുസ്ലിങ്ങൾക്ക് പ്രത്യേക ഭൂമി, ഹൈന്ദവർക്ക് പ്രത്യേക, അങ്ങനെ ഉണ്ടോ? നമ്മൾ തിരിച്ചു അതൊക്കെ, നമ്മളെ അതിർവരമ്പുകൾ തിരിച്ചു അതൊക്കെ. ഞാൻ അടിസ്ഥാനപരമായി നിങ്ങളോട് ചോദിക്കുകയാണ്, നമ്മൾക്ക് ഒന്നാകാൻ വേദഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരു വഴി വെച്ച് തന്നിട്ടുണ്ട്. ശുദ്ധമായ ഏകദൈവ വിശ്വാസം, പവിത്രമായ ഏകദൈവ വിശ്വാസം. അതാ ഞാൻ പറഞ്ഞ എന്ത്? തമേ അവിടെ ത്വമേകം ശരണ്യം ത്വമേകം വരേണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം. എന്താ ഇതിനർത്ഥം? എന്റെ പ്രാർത്ഥനകൾ അഖിലവും, ഉദാഹരണം മാധവി ചേച്ചി പറയാന്ന് വിചാരിച്ചോ, ആ വാചകം മാധവി ചേച്ചി പറയാന്ന് വിചാരിച്ചോ, അതിന്റെ അർത്ഥം എന്താ? എന്റെ പ്രാർത്ഥനകൾ അഖിലവും ഏകനായ സർവശക്ത നിന്നോടാണ്. എന്റെ ബലിദാനങ്ങൾ അഖിലവും എന്റെ നേർച്ച വഴിപാടുകൾ അഖിലവും സർവശക്ത നിന്നോടാണ്, അല്ലെ എന്നല്ലേ പറയണത്? നിന്നോടാണ്. ത്വമേകം ജഗത് കാരണം വിശ്വരൂപം. ഈ നീ ജഗത്തിന്റെ വിശ്വരൂപമാണ്, നീയാണ് ഈ ജഗത്തിനെ സൃഷ്ടിച്ചത്, അല്ലെ? ഈ ജഗത്തിനെ സൃഷ്ടിച്ച സർവശക്തൻ. നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? സൗമ്യഭാവേന ഞങ്ങളോട് പറഞ്ഞോട്ടെ, യേശുക്രിസ്തു വെള്ളിയാഴ്ച കുരിശിലേറി എന്ന് നമ്മുടെ ക്രൈസ്തവർ വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് ഖുർആൻ പറയണേ. ബർന്നബാസിന്റെ സുവിശേഷം ബൈബിള് പറയണേ.
സത്യവേദ പുസ്തകം എന്ന് പറയുന്ന ബൈബിളിൽ പോലും യേശു ക്രിസ്തു കുരിശിലേറിയിട്ടില്ല എന്നാ പറയണേ. യേശു ക്രിസ്തുവിനെ രക്ഷപ്പെടുത്തി എന്നാ ബൈബിൾ പറയണേ. പക്ഷേ ക്രൈസ്തവ ലോകം എന്താ വിശ്വസിക്കുന്നത്? യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റി എന്നാണ് വിശ്വസിക്കുന്നത്. അത് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. പക്ഷെ ഒരു പോയിന്റ് നിങ്ങൾ അവിടെ ആലോചിക്കണം. എന്താ പോയിന്റ് അറിയോ? നമുക്കെല്ലാം ഒന്നാകാൻ ഒരു വഴി ഉണ്ടായിട്ട് ആ വഴി നമ്മൾ കൊട്ടിയടച്ചിരിക്കുന്നു. അപ്പൊ നമ്മളെല്ലാം ഈ അമ്പലത്തിന്റെ മുറ്റത്ത് വെച്ച് നമ്മളൊക്കെ Muslim ഉം Hindu വും ക്രിസ്ത്യാനിയും ഒന്നിച്ച് ദൈവത്തിലേക്ക് കൈയുയർത്തി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്ന് വിചാരിച്ചോ? സർവ മനുഷ്യരെയും സൃഷ്ടിച്ച സർവശക്ത കരുണാമയ ഞങ്ങൾ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അതിനെന്താ കുഴപ്പം? എനിക്ക് മനസ്സിലാവണില്ല, എന്താ അതിന്റെ കുഴപ്പം? ആലോചിക്കാം, ആലോചിക്കാവുന്ന പോയിന്റ്, വേദഗ്രന്ഥങ്ങളെ കൊണ്ട് ആലോചിക്കാവുന്ന പോയിന്റ്. ഇത് ഞാൻ ഗൗരവമായി പറയാം നിങ്ങളോട്. ഋഗ്വേദം, ഋഗ്വേദത്തിന്റെ പത്ത് മണ്ഡലങ്ങൾ. ഈ ഋഗ്വേദത്തിന്റെ പത്താം മണ്ഡലം നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സുഖം ഒന്നാമത്തെ ഋക്കിൽ എന്താ പറയണ അറിയങ്ങള്? വളരെ കൃത്യമായിട്ട് അവിടെ പറയും, ഹിരണ്യഗർഭ സമവർത്തദാഗ്രേ ഭൂതസ്യജാത പതിരേക ആസീത് സദാചാര പൃഥിവിയും ദ്യാമുദേവായ കശ്മൈ ധേമായ ഹവിഷാ വിധേമാം എന്നാ അവിടെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സകല ചരാചരങ്ങളെയും സൃഷ്ടിക്കുകയും ഈരേഴ് പതിനാല് ലോകങ്ങളെയും സംവിധാനിക്കുകയും സർവചരാചരങ്ങളെയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന സർവശക്തനായ പ്രപഞ്ചത്തിന്റെ നാഥൻ. അതിന് ഞാൻ നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞപ്പോഴാണ് യേശു ക്രിസ്തുവിനെ പറഞ്ഞു. നിങ്ങൾക്കറിയാം, വെള്ളിയാഴ്ച കുരിശിലേറി അദ്ദേഹം എന്നാണ് വിശ്വാസം. ഞായറാഴ്ച ഉയർത്തെഴുന്നേറ്റു, സമ്മതിച്ചു കൊടുക്കുന്നു നമ്മൾ അങ്ങനെ വാദത്തിന്. ഇനി നിങ്ങൾ ആലോചിച്ചോ, വെള്ളിയാഴ്ച സമ്പൂർണ്ണമായി യേശുക്രിസ്തു കുരിശിലേറി, ഞായറാഴ്ച യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഞാൻ ചോദിക്കുന്നത്, വെള്ളി ശനിയായി, ശനി ഞായറായി, സത്യല്ലേ? റെഡിയല്ലേ? ആണ്. വെള്ളിയാഴ്ച യേശുക്രിസ്തു കുരിശിലേറി സമ്പൂർണ്ണമായി കാൽവരിയിൽ മരിക്കുന്നു, സമ്മതിച്ചല്ലോ, ശരി, സമ്പൂർണമായ മരണം. ഇനി ശനിയും ഞായറും കഴിഞ്ഞിട്ട് ഉയർത്തിയെഴുന്നേൽക്കും. അപ്പൊ വെള്ളി ശനിയായല്ലോ, ശനി ഞായറായല്ലോ, അതാര് കൺട്രോൾ ചെയ്തു? ആ വെള്ളിയെ ആര് കൺട്രോൾ ചെയ്തു? യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് ലോകത്താര് കൺട്രോൾ ചെയ്തു? നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആലോചിച്ചോ, മുഹമ്മദ് നബി, വേറെ ആരെയും എടുക്കണ്ട, ഞാനൊരു Muslim അല്ലേ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം, ഉണ്ടായ സംഭവമാണ് പറയുന്നത്. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ ഭൗതിക തിരുശരീരം പ്രവാചകന്റെ അനുയായികൾ മുന്നിൽ വെച്ചു. ശരിക്കും ചിന്തിച്ചോളൂ, പോയിന്റാ പറയുന്നത്. പ്രവാചക തിരുമേനിയുടെ തിരുശരീരം ഏറ്റുവാങ്ങി മുന്നിൽ വെച്ചു. മുന്നിൽ വെച്ചിട്ട് അബൂബക്കർ സിദ്ദീഖ് എന്ന ഖലീഫ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, അബൂബക്കർ സിദ്ദീഖ്, നാല് ഖലീഫമാരുണ്ടായിരുന്നു, ഒക്കെ നിങ്ങൾക്കറിയാം. ഖലീഫ ഉമറിനെ കുറിച്ച് നിങ്ങൾ പ്രത്യേകം കേട്ടിട്ടുണ്ടാവും അല്ലേ? ഗജ്രിവാൾ പോലും പറയുന്നത് ഖലീഫ ഉമറിന്റെ ഭരണം ഉണ്ടാകണം ഇവിടെ. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ തിരുശരീരം വെച്ചിട്ട് പറഞ്ഞ ഒരു പ്രസംഗമുണ്ട്, ഒരു വാചകം. എന്താ അദ്ദേഹം പറഞ്ഞറിയോ? ആരെങ്കിലും ഈ ഓഡിയൻസിലെ, അബൂബക്കർ സിദ്ദീഖിന്റെ പ്രസംഗമാണ്, ഇവിടെ ഇരിക്കുന്ന അനുയായികളെ നിങ്ങൾ ആരെങ്കിലും മുഹമ്മദിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ, ഈ മുഹമ്മദിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അത് മാത്ത, അദ്ദേഹം മരിച്ചിരിക്കുന്നു.
അല്ല ഒരിക്കലും മരിക്കാത്ത സർവശക്തനായ അള്ളാഹുവിനെയാണോ ആരാധിക്കുന്നത്? അപാര പോയിന്റ് ആട്ടോ. അബൂബക്കർ സിദ്ദീഖ് എന്താ പറയണേ? മുഹമ്മദ് നബി ദൈവാണെന്നാ പറഞ്ഞേ? അല്ലാന്നാ പറയണേ. ആരെങ്കിലും ഇദ്ദേഹത്തെയാണ് ആരാധിക്കുന്നതെങ്കിൽ അത് മാത്ത, അദ്ദേഹം മരിച്ചു, ഇനി ആരാധിച്ചിട്ട് കാര്യമല്ല, ഇനി ആരാധിച്ചിട്ട് കാര്യമല്ല. അല്ല, സർവശക്തനായ പ്രപഞ്ചത്തിന്റെ നാഥനെയാണോ? ഹയ്യുൽ ലാ യമൂത്ത്. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ അമ്മമാരെ? ദൈവം ഒരിക്കലും മരിക്കൂല. നിങ്ങൾ സാക്ഷാൽ ദൈവത്തെയാണ് ആരാധിക്കുന്നതെങ്കിൽ ആ ദൈവത്തിന് മരണമില്ല. ഇനി ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കാം, സായിബാബ മരിച്ചല്ലോ പുട്ടപ്പർത്തിയിൽ. ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ പറഞ്ഞോ, ആരെങ്കിലും സായിബാബയാണ് ആരാധിക്കുന്നതെങ്കിൽ അദ്ദേഹം മരിച്ചു, ഒരിക്കലും മരിക്കാത്ത സർവശക്തൻ ഇവിടെയുണ്ട്, അവൻ ആരാധിക്കണം? അവിടെ നമുക്ക് തെറ്റുപറ്റി. ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞു, നമുക്കെവിടെ തെറ്റുപറ്റി? നിങ്ങൾ നോക്കേ, മുസ്ലിങ്ങൾ ഛിന്ന ഭിന്നമായി, വ്യത്യസ്ത സംഘടനകളായി. നോക്കേ, ഹൈന്ദവർ വ്യത്യസ്ത സംഘടനകളായി. ചിലർ അമ്മയുടെ പിന്നാലെ പോയി, ചിലർ സായിബാബയുടെ പിന്നാലെ പോയി, ചിലർ രവിശങ്കറിന്റെ പിന്നാലെ പോയി. പോകുമ്പോ എന്താ ശരിക്കുണ്ടായത്? നമ്മൾ തമ്മിൽ ശത്രുത, അകൽച്ച. ഇതില്ലാതാകണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, മനുഷ്യർ ഈ ഭൂമുഖത്തില്ലാത്ത കാലത്ത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചൊരു സർവശക്തനുണ്ടെങ്കിൽ ആ സർവശക്തനെ ആരാധിച്ചാ പോരെ? ആ സർവശക്തനാണ് നമ്മുടെ ദൈവം എന്നുള്ള തിരിച്ചറിവല്ലേ നമ്മൾ ഒന്നിക്കുക. ഗണേശ, സുരേന്ദ്ര, ഭാസ്കര, ദേവ, എടാ മോനെ, നീ ഞാൻ ഒരു അച്ഛന്റെ അമ്മയുടെ മക്കളാടാ, സഹോദരങ്ങളാടാ, ഒറ്റ ദൈവത്തിന്റെ അടിമകളാടാ എന്ന് പറഞ്ഞാൽ ആണോ കലാപുണ്ടാകുക? പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി, ആണോ കലാപുണ്ടാവുക? ഞാനും നീയും ഒരേ വായു ശ്വസിച്ച്, ഒരേ വെള്ളം കുടിച്ച്, ഒരേ സൂര്യന്റെ കിരണങ്ങൾ ഏറ്റുവാങ്ങി, ഒരേ ചന്ദ്രന്റെ നിലാവലകളെ ആസ്വദിച്ച്, ബാലേന്ദ്ര കൊല്ലല്ലേ, സുരേന്ദ്ര തല്ലല്ലേ, അതുപോലെ ബഷീറെ കൊല്ലല്ലേ, നമ്മുടെ സഹോദരനാണ് എന്ന് പറയുന്നിടത്താണോ കലാപം? എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട്, എനിക്ക് വളച്ചു കെട്ടി സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, ഹൃദയത്തിലൊന്ന് വെച്ചിട്ട് വഞ്ചിക്കാൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ചോദിക്കുകയാണ്, ഇതല്ലാത്ത എന്ത് മാർഗമാണ് മനുഷ്യൻ ഒന്നാകാൻ? എന്നും ഞാൻ ഇനി ഒരു വസ്തുതയും കൂടി തുറന്നു പറഞ്ഞോട്ടെ നിങ്ങളോട്. നിങ്ങൾക്ക് ചിന്തിക്കാം, പഠിക്കാം, ആലോചിക്കാം. എങ്കിൽ നമ്മൾ ഇതിൽ കൂടുതൽ ഒന്നാകും, ഇതിൽ കൂടുതൽ ഒന്നാകും. ഒരു വലിയ തത്വം നിങ്ങളോട് പറയുന്നു. ആ തത്വത്തിലെ ഏറ്റവും കാതലായ വശം നമ്മൾ ശരിക്കും ആലോചിക്കണം. നമ്മൾ ഏത് വിശ്വാസിക്കും, നിങ്ങൾക്കറിയാം, മുസ്ലിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പദങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. ലാ ഇലാഹ, ഒരാരാധ്യനും ഇല്ല, ഇല്ലല്ലാ സർവശക്തനല്ലാതെ, പ്രപഞ്ചത്തിന്റെ നാഥനല്ലാതെ, പ്രപഞ്ചത്തിന്റെ നാഥനല്ലാതെ ആരാധിക്കപ്പെട്ടുകൂടാ എന്നതാണ് ഖുർആന്റെ മേട്ടർ. അതായത് മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ്, മണ്ണ്, പുല്ല്, ഇതിനെയൊക്കെ സൃഷ്ടിച്ച സൃഷ്ടാവല്ലാതെ ആരാധിക്കപ്പെട്ടുകൂടാ എന്നാണ് ഇസ്ലാമിന്റെ വിശ്വാസം. എന്നാ സൃഷ്ടികളെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരില്ലേ? ഉണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ലേ? ഉണ്ട്. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഖുർആനിലെ ഒരു അധ്യായം, ആ അധ്യായം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ലക്കും ദീനുക്കും വലിയ ദീൻ. ബാലയന്ദ്ര, നിനക്ക് നിന്റെ മതം, ജോർജെ നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം. അതിന്റെ അർത്ഥം എന്താണ്? ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം. നിന്റെ മതം അടിച്ചു പൊളിക്കാൻ ഞാൻ വരില്ല, നിന്റെ മതവിശ്വാസത്തിന്റെ പേരിൽ നിന്നെ കൈകാര്യം ചെയ്യാനും ഞാൻ വരില്ല. ബാലേന്ദ്ര, നിനക്ക് എന്താണോ ശരിയും തോന്നുന്ന ബാലേന്ദ്ര, അത് നീ വിശ്വസിച്ചോ. പ്രവാചകൻ മദീനയിൽ വന്നു. മക്കത്തായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് വന്നു. അവിടെ നിങ്ങൾ മനസ്സിലാക്കുന്ന ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു, ജൂതന്മാരുണ്ടായിരുന്നു. ഓരൊക്കെ തച്ചോടിക്കണോ പ്രവാചകൻ ചെയ്തത്? അല്ല സുഹൃത്തുക്കളെ, ആദ്യമായി അദ്ദേഹം ഒരു കരാറുണ്ടാക്കി. ജൂതന്മാരും ക്രിസ്ത്യാനികളെയും വിളിച്ചിരുത്തി, അവരുടെ നേതാക്കന്മാരെ വിളിച്ചിരുത്തി. എന്നിട്ട് പ്രവാചകൻ അവരുടെ കൂടെ ഇരുന്നു. എന്നിട്ട് പ്രവാചകൻ അവരോട് പറയാണ്, നിങ്ങൾ ക്രിസ്ത്യാനികളാണ്, നിങ്ങൾ ജൂതന്മാരാണ്, നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ വിശ്വാസവും വ്യത്യസ്തമാണ്. അന്ന് ക്രിസ്ത്യാനികൾ പറഞ്ഞ എന്തറിയോ? ജൂതന്റെ വിശ്വാസത്തിന് ഒരു അടിസ്ഥാനവും ഇല്ല. ജൂതൻ പറഞ്ഞ എന്തറിയോ? ക്രിസ്ത്യ